മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 21/8/1998 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ആയില്യമാണ് നക്ഷത്രം, ആയില്യം മൂന്നാം പാദം, ധനുലഗ്നം, 2 0, 3-ൽ കേതു, 4-ൽ ഹംസയോഗത്തോടുകൂടി ഗുരു അഥവാ വ്യാഴം, 5-ൽ നീചസ്ഥനായി ശനി, 6 0 7 0, 8-ൽ ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, കുജൻ. കുജൻ കർക്കിടകത്തിൽ നീചസ്ഥനാകുന്നു. 9-ൽ ഭാഗ്യസ്ഥാനത്ത് സൂര്യൻ, രാഹു, 10-ൽ ഗുളികൻ, 11 12 ഭാവങ്ങൾ ശൂന്യം. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ആദ്യമേ തന്നെ പറയട്ടെ, പ്രശ്നാധിഷ്ഠിതമായ സാഹചര്യങ്ങളിലൂടെ വിവാഹത്തിലേർപ്പെട്ട ഒരാളുടെ ഗ്രഹസ്ഥിതി കൂടിയാണിത്. സ്ത്രീ ജാതകമാണിത്. എന്തുകൊണ്ടാണ് പ്രശ്നാധിഷ്ഠിതമായ അല്ലെങ്കിൽ അച്ഛൻ അമ്മ രണ്ടുപേർക്കും ഒട്ടുമേ യോജിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വിവാഹം ഈ വ്യക്തിക്കുണ്ടായത്? കൃത്യമായ വ്യക്തമായ ഉത്തരവും ഈ ഗ്രഹനിലയിലുണ്ട്. ഒന്നാമത്തെ കാരണം, ലഗ്നാൽ 7 വിവാഹസ്ഥാനം, വിവാഹസ്ഥാനത്തിൻ്റെ അധിപൻ ഇവിടെ ബുധനാണ്. കർക്കിടകത്തിൽ ചന്ദ്രനോടൊപ്പം വിവാഹകാരകനായ ശുക്രനോടൊപ്പം നീചസ്ഥനായ കുജനോടൊപ്പം നിൽക്കുന്നു. അവിടേക്ക് ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹുവിൻ്റെ ദൃഷ്ടി സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്തരം ആളുകൾക്ക് പ്രശ്നാധിഷ്ഠിതമായ രീതിയിലുള്ള വിവാഹം എഴുതി വയ്ക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് ജാതി സംബന്ധമായിട്ടുള്ള വലിയ രീതിയിലുള്ള ഏറ്റക്കുറച്ചിലുകൾ കാര്യങ്ങളൊക്കെ പല ആളുകൾക്കും കണ്ടുവരുന്നുണ്ട്. അതിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴം ഹംസയോഗം കൊടുത്തുകൊണ്ട് 4-ൽ നിൽക്കുന്നു. ആ വ്യാഴം 1 2 3 4 5 വിവാഹ അധിപൻ നിൽക്കുന്ന പൊസിഷനിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നു. നല്ലതാണ്. പക്ഷേ ഇവിടെ വിവാഹ അധിപനുമായി ബന്ധപ്പെട്ടിട്ടുള്ള, പ്രത്യേകിച്ചും വിവാഹകാരകനുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവസ്ഥകൾക്കെല്ലാം തന്നെ നെഗറ്റിവിറ്റി കൂടുതലാണ്. ഒന്നാമത്തെ കാര്യം, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നീചസ്ഥനായ കുജൻ ബുധൻ ശത്രുതയിലാണ് നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ നെഗറ്റീവാണ്.
2, രാഹുവിൻ്റെ 12-ാം ദൃഷ്ടി നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു 6, 7, 9, 12 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രാഹുവിൻ്റെ 12-ാം ദൃഷ്ടി, രാഹു ആവട്ടെ ഗുളികൻ്റെ 12-ാം ദൃഷ്ടിയിൽ നിൽക്കുന്ന രാശിയിൽ നിന്നും ഗുളികൻ 2ലേക്കും 12ലേക്കും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്ന രാഹു ഏഴാം ഭാവാധിപൻ ആയിട്ടുള്ള ഗ്രഹം നിൽക്കുന്നിടത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നു എന്ന് പറയുന്നത് അല്പം വലിയ നെഗറ്റീവ് തന്നെയാണ് എന്ന് തിരിച്ചറിയുക. പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ വിവാഹ ജീവിതം മുന്നോട്ട് പോകാൻ സാഹചര്യം വളരെ വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നും തിരിച്ചറിയുക. പ്രത്യേകിച്ചും വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ നിൽക്കുന്നത് കർക്കിടകത്തിൽ രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റാണ്. നല്ലതല്ല, ഒട്ടുമേ നല്ലതല്ല. ശ്രദ്ധിച്ചല്ല സൂക്ഷിച്ചല്ല പോകുന്നത് എങ്കിൽ വിവാഹ ജീവിതം വേർപിരിയാൻ വരെ സാധ്യതയുള്ള സാഹചര്യങ്ങളിലൂടെ ഈ വ്യക്തി കടന്നു പോകേണ്ടതായി വരും എന്ന് സാരം. ചുരുക്കി പറഞ്ഞാൽ വിവാഹം കഴിച്ചപ്പോൾ അല്ലെങ്കിൽ കഴിക്കുമ്പോഴുള്ള ആവേശം പിന്നീട് അങ്ങോട്ടുള്ള വിവാഹ ജീവിതത്തിൽ കാണില്ല എന്ന് സാരം. ഇത് 100-ൽ 100% സംഭവിക്കുമെന്നല്ല, പക്ഷേ ഒരു വലിയ സാധ്യത വിവാഹ ജീവിതവുമായി ബന്ധപ്പെട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉണ്ട്. അതിനുള്ള എല്ലാ രീതിയിലും യോജിച്ച ഒരു വിവാഹം തന്നെയാണ് എടുത്തിട്ടുള്ളതും എന്ന് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളിൽ നിന്നും അറിയാൻ കഴിഞ്ഞു. ഇവിടെ സാഹചര്യം ഇതാണ്. ഇത്തരം ആളുകൾക്ക് ഇത്തരം പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള വിവാഹങ്ങൾ ഉണ്ടാവുകയും എന്നാൽ അതിൽ പിന്നീട് അതിനേക്കാൾ മോശമായിട്ടുള്ള അനുഭവങ്ങൾ വിവാഹ ജീവിതത്തിൽ സംഭവിക്കുകയൊക്കെ ചെയ്യുന്നത് സ്വാഭാവികമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇവിടെയും അത് വിഭിന്നമല്ല, വ്യത്യസ്തമല്ല എന്ന് തിരിച്ചറിയുക. ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നൊരു പോയിന്റ്, ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹം വ്യാഴവും അത് ഹംസയോഗം കൊടുത്തുകൊണ്ട് നാലിലും നിൽക്കുന്നു. പ്രത്യേകിച്ചും ലഗ്നാധിപനായിട്ട് വ്യാഴം വരികയും അത് നല്ല യോഗബലത്തോടു കൂടി നല്ല പൊസിഷനിൽ, പ്രത്യേകിച്ചും ഹംസയോഗം പോലെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ എപ്പോഴും എല്ലാവരോടും ഒരു റെസ്പെക്റ്റ് അല്ലെങ്കിൽ എല്ലാവർക്കും റെസ്പെക്റ്റ് ഉണ്ടാക്കുന്ന ഡിസിഷൻസ്, തീരുമാനങ്ങളൊക്കെ എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് പലപ്പോഴും കണ്ടുവരാറുള്ളത്. പക്ഷേ ഇവിടെ അതിനെ കട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനേക്കാൾ മുകളിൽ നിന്നുകൊണ്ട് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം പ്രത്യേകിച്ചും നീചസ്ഥനായ കുജനുമായി ശുക്രനോടൊപ്പം, വിവാഹകാരകനായ ശുക്രനോടൊപ്പവും ചന്ദ്രനോടൊപ്പവും അതുപോലെ തന്നെ രാഹുവിൻ്റെ ദൃഷ്ടിയിലും ഒക്കെ നിൽക്കുന്നത് കൊണ്ട് ഈ വ്യാഴത്തേക്കാൾ ഉപരി അദ്ദേഹം വിവാഹം അല്ലെങ്കിൽ സ്വന്തം താല്പര്യം, സ്വന്തം ചിന്ത എന്ന് പറയുന്ന കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കും, പ്രത്യേകിച്ചും വിവാഹ സംബന്ധമായിട്ട് എന്ന് സാരം. അത് തന്നെയാണല്ലോ അവിടെ സംഭവിച്ചത്.
ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ശനിയാവട്ടെ നീചസ്ഥനാണ്. രണ്ടാം ഭാവാധിപൻ നീചസ്ഥനാകുന്നു. അത്തരം ആളുകൾക്ക് പൊതുവെ എന്തെങ്കിലുമൊക്കെ കടുത്ത ഭാഷയിലൂടെയുള്ള പ്രയോഗങ്ങൾ ഉപയോഗിക്കേണ്ടതായ സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം കൂടാണ് ഇവിടെ നീചസ്ഥനായി ബുധനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നത്. അഞ്ചിലാകട്ടെ നീചസ്ഥനായി ശനിയുമാണ്. ഇതൊന്നും മനസ്സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും കറക്റ്റല്ല എന്ന് തിരിച്ചറിയുക. എടുത്തുചാട്ടങ്ങൾ അല്ലെങ്കിൽ വാശി, ഇത് തന്നെ വേണം അല്ലെങ്കിൽ ഇത് തന്നെ മതി, അത് നന്മയോ തിന്മയോ ദോഷമോ ഗുണമോ എന്തോ ആയിക്കോട്ടെ, എന്താണ് ഞാൻ തീരുമാനിച്ചത് അത് തന്നെ നടക്കണമെന്ന വാശി, ഉപരി ദുർവാശി കാണിക്കാം. പക്ഷേ ആ ദുർവാശി കൊണ്ട് മോശം അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വ്യക്തി ജീവിതത്തിൽ വളരെ കൂടുതലാണ്. ഇദ്ദേഹത്തിൻ്റെ രീതികളുമായി ചെന്ന് കയറിയ വീട്ടിലെ സാഹചര്യങ്ങൾ ഒത്തുപോകാൻ ചിലപ്പോഴൊക്കെ അല്ലെങ്കിൽ ഏറിയ പങ്കും ബുദ്ധിമുട്ടായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ സമയം ഇദ്ദേഹം സ്വാഭാവികമായിട്ടും റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുന്ന ഗ്രഹനില തന്നെയാണത്. അല്ലാതെ മിണ്ടാതിരിക്കുകയോ എല്ലാം സഹിച്ച് ക്ഷമയോടെ ജീവിക്കുകയോ ചെയ്യുന്ന ഒരു ക്യാരക്ടർ എന്നതിലുപരിയായിട്ട് അദ്ദേഹത്തിന് യോജിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ വന്നാൽ തീർച്ചയായും മൂർച്ച കൂടിയ വാക്കുകൾ തന്നെ ഉപയോഗിക്കും. അല്ലെങ്കിൽ അതിനനുസരിച്ച് ജീവിതത്തെ പുനർക്രമീകരിക്കാൻ നോക്കും. അതെല്ലാം തന്നെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. നല്ല ജോലി കൂടി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. പത്തിൽ ഗുളികൻ, ജോലിക്ക് തടസ്സം വന്നേ തീരൂ. തടസ്സം വന്നു, ശേഷമാണ് വിവാഹമെന്ന സാഹസത്തിന് മുതിർന്നിട്ടുള്ളത്. പത്താം ഭാവാധിപൻ ആരാണ്? ബുധൻ. എവിടെ നിൽക്കുന്നു? കർക്കിടകത്തിൽ കുജനോടൊപ്പം രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു. രാഹു ആവട്ടെ ഗുളികൻ്റെ ദൃഷ്ടിയിലും നിൽക്കുന്നു. നല്ലതല്ല. തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒന്നുകിൽ ഒന്നിലധികം തൊഴിൽ മേഖലകൾ, തൊഴിൽ സ്ഥലങ്ങൾ, അല്ലെങ്കിൽ തൊഴിൽ സ്വഭാവങ്ങൾ, അതല്ല എങ്കിൽ തൊഴിലിന് കാര്യമായ തടസ്സം, അല്ലെങ്കിൽ ഉള്ള തൊഴിലിനെ ഇല്ലാതാക്കുക. ഇതെല്ലാം തന്നെ രണ്ടാം ഭാവാധിപൻ ധനസ്ഥാനത്തിൻ്റെ അധിപൻ നീചസ്ഥനുമാണ്. അപ്പോൾ ധനത്തിന് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ തടസ്സം, തർക്കം വന്നേ തീരൂ. അതിവിടെ സംഭവിച്ചു കഴിഞ്ഞു. ഇതെല്ലാം തന്നെ ഈ വ്യക്തി സൂക്ഷിച്ചും കണ്ടും പോകണമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങൾ തന്നെയാണ്, അല്ലെങ്കിൽ സൂചനകൾ തന്നെയാണ്. ഇതൊക്കെയാണെങ്കിലും ലഗ്നാൽ നാലിൽ ഹംസയോഗം കൊടുത്തുകൊണ്ട് തന്നെ വ്യാഴമുണ്ട് എന്നതൊരു ആശ്വാസ ഘടകം തന്നെയാണ്. പക്ഷേ ഒരു വലിയ ചാക്ക് നാരങ്ങ ഇട്ട് വച്ചിരിക്കുന്ന ഒരു ചാക്കിൽ ഏറ്റവും മുകളിലായോ അല്ലെങ്കിൽ മധ്യത്തായോ ഒക്കെ ഒരു ചീഞ്ഞ നാരങ്ങ കിടന്നാൽ ആദ്യം അതിൻ്റെ മോശം ഗന്ധമായിരിക്കും നമ്മളിലേക്ക് എത്തുക.
അപ്പോൾ അത്രയും ചാക്ക് നിറയെ ഇരിക്കുന്ന നാരങ്ങയേക്കാൾ ഉപരി ഒരു നാരങ്ങയ്ക്ക് അവിടെ പ്രാധാന്യം വന്നു കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ഈ ഗ്രഹങ്ങളുടെ അവസ്ഥയും. ഇപ്പോൾ ലഗ്നാൽ നാലിൽ ഹംസയോഗത്തോടു കൂടി വ്യാഴം നിൽക്കുന്നു എന്നിരുന്നാൽ തന്നെയും ഈ പറയുന്ന നെഗറ്റീവ് എല്ലാം അനുഭവിച്ച് തീർത്ത ശേഷം മാത്രമേ ആ നാരങ്ങ എന്ന് പറയുന്ന അവസ്ഥ, ചീഞ്ഞ നാരങ്ങ എന്ന് പറയുന്ന അവസ്ഥ അതിൽ നിന്നെടുത്ത് മാറ്റി മറ്റൊരു ചാക്കിലിട്ട് കഴിഞ്ഞാൽ അതിന് നല്ല ഗന്ധം വരും. അത് ഹംസയോഗം കൊടുക്കുന്ന വ്യാഴമായും കമ്പയർ ചെയ്യുക എന്ന് സാരം. അല്ലാതെ ഇത്രയും ദോഷങ്ങൾ, ഇത്രയും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ എല്ലാം വ്യാഴം തീർത്ത് മാറ്റി ആദ്യമേ തന്നെ നല്ലത് കൊടുക്കുമെന്നൊരു കാരണവശാലും എടുക്കരുത്. അത് അബദ്ധമായി മാറുകയും ചെയ്യും. അഞ്ചിലേക്കൊക്കെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്, നല്ലത് തന്നെയാണ്. പക്ഷേ അതിനൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കുന്ന രാശിയിൽ നിന്നും വ്യാഴം 5, 7, 9 ഭാവങ്ങളിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 1, 2, 3, 4, 5, 6, 7. ഗുളികൻ നിൽക്കുന്നിടത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജോലി നഷ്ടം സംഭവിച്ചു കഴിഞ്ഞു. വലിയ ശമ്പളമുണ്ടായിരുന്ന ജോലിയെ വേണ്ട എന്ന് വെച്ചിട്ടാണ് അദ്ദേഹം വിവാഹത്തിലേക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ആക്റ്റീവായതാരാണ്? ഗുളികനാണ് അവിടെ ആക്റ്റീവായത്. വ്യാഴത്തിൻ്റെ പവറിനും മുകളിലായി ഗുളികൻ അവിടെ കാര്യങ്ങൾ തീരുമാനിച്ചു, ഉറപ്പിച്ചു, നടപ്പിലാക്കി. അതിൻ്റെ ഫലവും ആ വ്യക്തി അനുഭവിക്കേണ്ടതായി വന്നു. അപ്പോഴും വ്യാഴം അവിടെ ഉണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് ജോലി കിട്ടും. അല്പം കഴിഞ്ഞ്, അല്പം ബുദ്ധിമുട്ടി, അല്പം താമസിച്ച് അടുത്തൊരു ജോലി ശരിയാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അത് വ്യാഴം കൃത്യമായി ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ ബുധദശയിലായിരുന്നു ജനനം. 2003 വരെ ബുധൻ, ശേഷം 7 കൊല്ലം കേതു, ശേഷം 20 കൊല്ലം ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ശുക്രൻ, അതിനുശേഷം സൂര്യദശ 6 കൊല്ലം, അതിനുശേഷം ചന്ദ്രൻ 10 കൊല്ലം, ശേഷം കുജൻ 7 കൊല്ലം, ശേഷം രാഹു ഗുരു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ശുക്രനിൽ ശനി. എങ്ങനെയുള്ള ശുക്രൻ? രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റ് കർക്കിടകത്തിൽ നീചസ്ഥനായ കുജനോടൊപ്പം നിൽക്കുന്ന ശുക്രൻ്റെ ദശ, നീചസ്ഥനായി നിൽക്കുന്ന ശനിയുടെയും അപഹാരം നല്ലതല്ല. ഈ സമയത്തൊക്കെ വിവാഹം പോലെയുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ചും നടത്താനേ പാടില്ല എന്ന് സാരം. അതുകൊണ്ട് മോശം അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നതും സാരം. 4/4/2023 തൊട്ട് 3/6/2026 വരെയുള്ള കാലമാണ് ശുക്രനിൽ ശനി. ഈ സമയം തന്നെ ഈ വിവാഹം, ഈ നടത്തിയ വിവാഹത്തിൻ്റെ മട്ടും ഭാവവും രീതിയും സ്വഭാവവും വെച്ച് നീണ്ടു നിന്നാൽ ഭാഗ്യം എന്ന് കരുതാം. പ്രശ്നാധിഷ്ഠിതമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ പോകാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ് ഇപ്പോഴത്തെ ഒരു സമയം വെച്ചും ഈ ഗ്രഹസ്ഥിതി വെച്ചും. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.